വേഷം ചെയ്തിരിക്കുന്നത് ഡൈസൺ തോമസ്. ഡൈസൺ തോമസ് എന്ന സുഹൃത്തിനെ എനിക്ക് ലഭിക്കുന്നത് എൻ്റെ first short film Touch Me Not. അതിൻ്റെ മെയിൻ തീം തന്നെ സ്ത്രീ ഒരവസരമല്ല, നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ് എന്ന ടൈറ്റിലോട് കൂടിയാണ്, ഒരു കോട്ട്സോട് കൂടിയാണ് ആ സിനിമ അവസാനിക്കുന്നത്. അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ സിബി ആയിരുന്നു. അദ്ദേഹം വിദേശത്താണ്. സിബിയുടെ സുഹൃത്താണ് ഡൈസൺ. സിബി വഴിയാണ് ഡൈസൺ എന്നിലേക്ക് എത്തുന്നത്. എൻ്റെ ഷോർട്ട് ഫിലിമിലെ പോലീസ് വേഷം ചെയ്ത് ആ ഒരു കോൺഫിഡൻസിലാണ് ഇതിലേക്ക് ഡൈസനെ ഞാൻ ആ പോലീസ് വേഷത്തിലേക്ക് തന്നെ കാസ്റ്റ് ചെയ്യുന്നത്. നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പടം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിലും പോലീസ് ഓഫീസർ തന്നെ ആയിരിക്കുമോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഡൈസന് മറ്റൊരു വേഷം കൊടുക്കണമെന്ന് ഭയങ്കര നിർബന്ധമുണ്ട്. കാരണം അതൊന്ന് ബ്രേക്ക് ചെയ്യണം. കാരണം ഞാൻ ഷോർട്ട് ഫിലിം അത് ചെയ്തു, ഇതിലും അത് ചെയ്തു. പക്ഷെ ഞങ്ങൾ വലിയ പ്രോജക്റ്റ് കാണുന്നെന്ന് പറഞ്ഞ് എന്തുകൊണ്ടോ വീണ്ടും ഒരു പോലീസ് വേഷം തന്നെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഇപ്പം അങ്ങനെ കുറേ നടന്മാർ മലയാള സിനിമയിലുണ്ട്. പോലീസ് ഇപ്പോൾ ഒരു പടം എടുത്തു കഴിഞ്ഞാൽ, ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ പോലീസ് ഓഫീസർ, നമുക്ക് ഇന്ന ആളിനെ വിളിക്കാം.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ഭാവിയിൽ അങ്ങനെ ഒരു പോലീസ് വേഷം ചെയ്ത് തിരക്കുള്ള നടനായി മാറട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു.
Thank you.
ഇതിൽ രജൻ കൃഷ്ണ ഇൻ Pazhuthu, അപ്പോൾ ഒരു ഫസ്റ്റ് പടമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നായകൻ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു ധൈര്യം ഡയറക്ടർക്ക് എങ്ങനെയാണ് കിട്ടിയത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ചിന്തയില്ല. ഷൂട്ടിംഗ് വേളയിൽ രജൻ കൃഷ്ണ എന്ന നായകൻ്റെ അഭിനയമാണ് ഈ ടൈറ്റിലിന് മുമ്പ് രജൻ കൃഷ്ണ ഇൻ എന്ന് തന്നെ കൊടുക്കണമെന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തുന്നത്. ഇതിൽ തന്നെ ഞങ്ങൾ രജൻ കൃഷ്ണയെ ഒരു പുതുമുഖ നായകനായിട്ടല്ല പരിചയപ്പെടുന്നത്, എമർജിങ് സ്റ്റാർ എന്ന ടൈറ്റിലോട് കൂടിയാണ് പരിചയപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലെ മികവ് കൊണ്ട് തന്നെയാണ് അങ്ങനെ കാണിച്ചത്. ദൈവം അതിനെ അനുഗ്രഹിക്കുമെന്ന് വലിയ കോൺഫിഡൻസ് എനിക്ക് തന്നെ ഉണ്ട്.
ഇതൊരു ത്രില്ലർ സിനിമയാണല്ലോ. അപ്പോൾ ഒരു ഓഫീസർ ഓൺ ഡ്യൂട്ടിയൊക്കെ പോലത്തെ ഒരു സിനിമയായിരിക്കുമോ ഇത് Pazhuthu?
നമ്മൾ ഇതുവരെ കണ്ട മലയാളം സിനിമയുടെ ഒരു പ്രതിഫലനവും ഇതിലുണ്ടാകില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ഒരു ഇൻസിഡൻ്റ് ഉണ്ടാകുന്നു, ആ ഇൻസിഡൻ്റ് സൊല്യൂഷൻ അന്ന് തന്നെ ക്ലിയർ ചെയ്യേണ്ട പ്രഷർ വരുന്ന ഓഫീസേഴ്സ്, അതെങ്ങനെ അവർ കണ്ടെത്തണം? 24 മണിക്കൂറിനകത്ത് കണ്ടെത്തുക തന്നെ വലിയൊരു ടാസ്ക്കാണ്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ത്രില്ല്.
എന്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റിൽ. അതായത് ഇതിപ്പോൾ പറഞ്ഞ കണക്ക് 2-3 സ്കെഡ്യൂൾസ് ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെക്കൻഡ് സ്കെഡ്യൂളിൽ വന്ന സമയത്ത് എനിക്ക് പറ്റുന്ന രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കൂട്ടായ്മയുടെ മൂവിയാണ്. അതുകൊണ്ട് ഇവർ നായികയാണ്, ഇവർ അഭിനയിച്ചിട്ട് പോയാൽ മതി, അങ്ങനെ ഒന്നല്ല. അല്ല, അവർ നായികയായിട്ട് വന്നതാണ്. സെക്കൻഡ് ഷെഡ്യൂളിലോട്ട് പോകുമ്പം ആദ്യത്തെ ഷെഡ്യൂൾ ഞങ്ങൾ ഏഴുപേരും മാത്രമായിരുന്നു ഡിസ്കഷൻ. പിന്നെ രജൻ കൃഷ്ണ വരുന്നു. പക്ഷേ രജൻ കൃഷ്ണ സ്ക്രിപ്റ്റിലൊന്നും ഇടപെടത്തില്ല, അത് ഫുൾ ഫ്രീഡം നമുക്ക് തരും. കാരണം അദ്ദേഹത്തിന് എന്തോ നമ്മളടുത്തെന്തോ പരിചയപ്പെട്ട അന്ന് മുതൽ ഭയങ്കര ഒരു കോൺഫിഡൻസാണ്. അപ്പം അങ്ങനെ നിളയോട് നമ്മൾ എഴുത്തുകാരി ആയതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും നമുക്ക് കിട്ടുന്നെങ്കിൽ നല്ലതല്ലേ ആ രീതിയിൽ, അല്ല നിള ഇങ്ങോട്ട് വന്ന് സ്ക്രിപ്റ്റിൽ ഇടപെട്ടതല്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നിളയോട് ആവശ്യപ്പെട്ടിട്ട് നിള ചില കോൺട്രിബ്യൂഷൻസ് ഞങ്ങൾക്ക് തന്നതാണ്.
അനൂപ് ചേട്ടാ, ഇതിൽ ഡയറക്ടർ പറഞ്ഞു ഒരു ഹ്യൂമർ സംഭവങ്ങൾ കൈനിട്ട ശേഷം പിന്നീട് ആ മീറ്റർ പിടിക്കാൻ പറഞ്ഞു എന്ന്.
ആ,
അപ്പോൾ പിന്നെ കുറച്ച് ഉത്തരവാദിത്വം കൂടും.
അതെ,
അതപ്പോൾ എങ്ങനെ പിന്നീട് അവസാനം വരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയത്?
അത് അവസാനം വരെ ഇല്ല. പിന്നീട് വേറൊരു സീരിയസ് രീതിയിലോട്ട് പോവുകയാണ്. ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രം. അത് ആ കഥാപാത്രത്തെ പറ്റി സാറ് പറഞ്ഞു തന്നപ്പോൾ എന്റെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞില്ല. ഷൂട്ട് ചെയ്ത സമയത്ത് ചെയ്ത് കാണിച്ചു, എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു.
ആക്ച്വലി അത് അനൂപിന്റെ ഒരു ബ്രില്യൻസാണ്. ആ ക്യാരക്ടർ യഥാർത്ഥത്തിൽ സീരിയസ് ആണ്. പക്ഷേ ആദ്യത്തെ കുറച്ച് ഭാഗത്ത് അതിനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ലെന്നുള്ളതാണ്. അത് ആ ക്യാരക്ടർ എടുത്ത അനൂപിന് അത് കണ്ടെത്താൻ പറ്റിയപ്പോൾ it's good എന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു. അതാണ് ആ ഒരു ഫ്ലേവറോട് അതിനകത്ത് വരാനുള്ള റീസൺ.
കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ.
ഒരു ക്വസ്റ്റ്യൻ നായകനോട്. ഇത് ത്രില്ലർ സിനിമയാണ്, എല്ലാം പുതുമുഖങ്ങളാണ്. അപ്പോൾ ഈ സിനിമയിൽ ഒരു ക്യാമിയോ ആയിട്ട് മമ്മൂട്ടിയോ അല്ലെങ്കിൽ ദിലീപോ മോഹൻലാൽ ആരെങ്കിലും വന്നാൽ എങ്ങനെ ഉണ്ടാവും ഈ സിനിമയുടെ ഒരു ഇത്? ഡയറക്ടറാണ് ശരിക്കും പറയേണ്ടത്, അത് നായകനോട് ചോദിച്ചു.
ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോൾ ഒരു നായികയായിട്ട് പറഞ്ഞാൽ ആരെടുത്ത് ചോദിച്ചാലും ഈ പറഞ്ഞ നായികന്മാരുണ്ടെങ്കിൽ സന്തോഷമായിരിക്കും. പക്ഷേ ഈ ക്യാരക്ടറിന് പറ്റിയത് രജൻ ഭായി തന്നെയാണ്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. കാര്യം പുള്ളി ചെയ്താലേ ഇത് ഓക്കെ ആവുള്ളൂ എന്ന രീതിയിലാണ് ഇവർ എഴുതി വച്ചേക്കുന്നത്. പുള്ളിയുടെ മാത്രം മനസ്സിൽ കണ്ട് ചെയ്തൊരു സ്ക്രിപ്റ്റാണ്. അപ്പോൾ ഇത് വേറെ ആര് ചെയ്താലും ചിലപ്പോൾ പുള്ളി ചെയ്യുന്ന ആ ഒരു മോഡിൽ വരാൻ ചാൻസസ് ഇല്ല. അതാണ് അതിന്റെ ഒരു സക്സസ്സും.
നില മോഡൽ വഴിയല്ലേ സിനിമയിലേക്ക് വന്നത്?
ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, ഫോട്ടോഷൂട്ട്സ് ചെയ്യുന്നുണ്ട്, പിന്നെ ഞാൻ അല്ലാതെ ഇൻസ്റ്റാഗ്രാംസിലും കുറേ അതുപോലത്തെ പരിപാടിയുണ്ട്. പക്ഷെ അതല്ലാതെ മെയിൻലി എനിക്ക് ഇവരുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ടായിരുന്നു മുന്നേ. അപ്പോൾ ആ ഒരു റേഞ്ചിലാണ് എനിക്ക് പരിചയമുള്ളത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മോഡലിങ്സ് ചെയ്യുന്നുണ്ട്.
പഴുത് നന്നാവട്ടെ.
Thank you.
ഡയറക്ടറിനോടാണ്. ഈ ഫേസ്ബുക്ക് വഴി ഇത്രയും കൂട്ടായ്മയിൽ ഒരു സിനിമ വരിക എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഇത്രയും ഇതിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് ടീം വന്ന് സിനിമ പുറത്തിറങ്ങിയാണ്, നിങ്ങൾക്ക് എങ്ങനെ പറ്റി ഇത്രയും? കാരണം എല്ലാവർക്കും ഈഗോ വരുന്ന മെയിൻ സംഭവമാണ് സിനിമ. ഞാൻ വലുത് അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷേ സിനിമ എങ്ങനെ വന്നു എന്നുള്ളത് അതിൻ്റെ ഡയറക്ടർ ഒരു മറ്റേ എപ്പോഴും പ്രൊഡ്യൂസറാണല്ലോ മെയിൻ വിശ്വസിച്ച് വരണ്ടേ, അത് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് പറയാം.
നല്ലൊരു ചോദ്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്കിലൊരു കൂട്ടായ്മ ഉണ്ടായാൽ അത് പകുതി വഴിക്ക് വെച്ച് അടിച്ചു പിരിഞ്ഞ് പോകും. അതാണ് അവസ്ഥ. കാരണം നമ്മൾ വ്യത്യസ്തരായ ആൾക്കാരാണ്, വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. വീട്ടിലെ 4 പേര് തമ്മിൽ പോലും വ്യത്യസ്തമായ അഭിപ്രായമുള്ളപ്പോൾ പല വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടാകും. അത് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നതാണ് അതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകണമെങ്കിൽ അല്പ ദേഷ്യം മാറ്റിവെക്കുക, ഈഗോ മാറ്റിവെക്കുക. എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാർ മനുഷ്യനാണെന്ന് കാണാനുള്ള മാനുഷികമായ നന്മ മനസ്സിനകത്തുണ്ടാകുക. ഇതുണ്ടെങ്കിൽ ഒരു കൂട്ടായ്മയെ വിജയിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിനപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു ആറ്റിറ്റ്യൂഡിലോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ബാക്ക് ബോണായിട്ട് നിന്നത് നമ്മുടെ ഹീറോയാണ് രജൻ കൃഷ്ണ. അദ്ദേഹം കാരണം കൊണ്ട് തന്നെയാണ് ഫേസ്ബുക്ക് കൂട്ടായ്മ തകർന്നു പോകേണ്ട ഒരവസരത്തിൽ നിന്നും വന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനകത്തുള്ള എല്ലാവരും ഫേസ്ബുക്കിലുള്ളവരല്ല. ആദ്യം തുടക്കത്തിൽ 7 പേര് മാത്രമേ ഫേസ്ബുക്കിലുള്ളൂ. പിന്നെ ഇവരെല്ലാം നമ്മുടെ കണക്ഷൻ വഴി വന്നു ചേർന്ന് പുതിയ സുഹൃത്തുക്കളായി ഇപ്പോൾ ദൃഢമായ ബന്ധം, നല്ല ആത്മബന്ധത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണം ഈ ഒരു ചിന്ത തന്നെയാണ്. നമ്മുടെ മുന്നിലിരിക്കുന്നവരെ നമ്മൾ ഈഗോ മാറ്റിയിട്ട് മനുഷ്യനായിട്ട് കാണുക. ഇത് നായകനാണ്, ഇത് നായികയാണ്, ഡയറക്ടറാണ്, ഞാൻ ഡയറക്ടറാണ്, ഞാൻ വലിയ കൊമ്പത്താണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡൊന്നും ഞാൻ ഇവരോട് കാണിച്ചില്ല. പിന്നെ ഇവരെല്ലാവരും ഈവൻ ലൊക്കേഷനിലായാൽ പോലും പ്രോപ്പർട്ടീസ് മാറ്റുന്നതിന് നായകനെ നായികയെ എടുത്ത് മാറ്റുമായിരുന്നു. ആ രീതിയിലുള്ളൊരു കൂട്ടായ്മയിലാണ് സിനിമ ഉണ്ടായത്. അത് നമ്മൾ ഇവരോട് നമ്മൾ തന്നെ ഇറങ്ങും. ആദ്യം ഇറങ്ങുമ്പോൾ ഇവരും കൂടെ ഇറങ്ങും. അതുണ്ടായത്. ഓക്കെ,
അതിൻ്റെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ വിചാരിച്ച രീതിയിൽ തന്നെ നിന്നു, അതോ ഇതിൽ ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതോ വെറും ക്രൈം ത്രില്ലർ മാത്രമായിട്ടാണോ പോകുന്നത് സിനിമ?
ഒരു സോങ് ഉണ്ട്, ഒരു സ്റ്റണ്ടുണ്ട്
സ്റ്റണ്ടിനൊക്കെ അത്യാവശ്യം ബഡ്ജറ്റ് ആവുന്നതാണല്ലോ. സിനിമയിൽ ഏറ്റവും കൂടുതൽ സ്റ്റണ്ട് ചെയ്യാനാണ് കൂടുതൽ ക്യാഷ് ആവുക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച്.
ആയിട്ടുണ്ട്. സ്റ്റണ്ട് മാസ്റ്ററൊക്കെ വെച്ച് തന്നെയാണ് സ്റ്റണ്ട് ചെയ്തത്.
3 ക്യാമറ യൂസ് ചെയ്തിട്ടുണ്ട് സ്റ്റണ്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് എക്സ്പെൻസ് ആയിട്ടുണ്ട്. സോങ് ചെയ്യാനും ഞങ്ങൾ സോങ് ചെയ്യാനായിട്ട് 2 ക്യാമറയാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ നല്ലൊരു എക്സ്പെൻസ് ആയിട്ടുണ്ട്.
ഒരു പാട്ട് അത് മ്യൂസിക് ചെയ്തത് ഫേസ്ബുക്ക് കൂട്ടായ്മ തന്നെയാണോ അതോ?
എറണാകുളത്തുള്ള ഫസൽ എന്ന മുമ്പ് മ്യൂസിക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു യങ്ങായിട്ടുള്ള മ്യൂസിക് ഡയറക്ടറാണ്. പാട്ട് പാടിയിരിക്കുന്നത് നിതിൻ കെ ശിവ, പ്ലേ ബാക്ക് സിംഗറാണ്. ഒസ്ലറിലെ പാട്ട് പാടിയ നിതിൻ കെ ശിവയാണ് ഇതിൻ്റെ സോങ് പാടിയിരിക്കുന്നത്. നല്ലൊരു പാട്ടാണ്, എല്ലാവർക്കും കേട്ടാൽ ഇഷ്ടപ്പെടും.
ഇപ്പോഴും ആ കൂട്ടായ്മ ഉണ്ടോ, അതോ നിങ്ങൾ ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുക? അവർ എല്ലാ ഹെൽപ്പും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടോ?
ഉണ്ടുണ്ട്, ഒരുമിച്ച് തന്നെയാണ്, എല്ലാവരും ഒരുമിച്ച് തന്നെയാണ്. അടുത്ത മൂവി ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്. ഫേസ്ബുക്ക് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ ഇല്ല. ഫേസ്ബുക്കിലൂടെ വന്നതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിൻ്റെ കൂട്ടായ്മ, അല്ലാതെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പില്ല. അങ്ങനെ ഫേസ്ബുക്കിലൂടെ വന്നതുകൊണ്ടാണ് ഞാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഫേസ്ബുക്കിലൂടെ ഉണ്ടായ കൂട്ടുകാർ.
സ്റ്റാലിൻ സാർ ഒരിക്കൽ മെസ്സേജ് ഇട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവമുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓൾറെഡി സെലക്റ്റഡായി അവിടെ ദുബായിൽ നിന്ന് വന്നു. സംഭവം വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സംഭവങ്ങൾ നടന്നിരുന്നു. അപ്പോൾ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചത് കൊണ്ടൊക്കെ എനിക്ക് കുറച്ചും കൂടി, പിന്നെ ഇവർ എല്ലാവരും ഒരു കമ്പനി ആയതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വലിയ നടന്മാരുടെ കൂടെയാണ് ആദ്യം ചെല്ലുന്നതെങ്കിൽ നമുക്കൊരു ഭയങ്കര ടെൻഷനായിരിക്കും, അനുഭവിച്ചറിയാലോ. പക്ഷെ ഇവർ വളരെ കംഫർട്ടബിളായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും സത്യം പറയുകയാണെങ്കിൽ ഒരു ഭയം ഉണ്ടായിരുന്നില്ല എനിക്ക്. കാര്യങ്ങൾ സ്റ്റാൻലി സാറ് പറഞ്ഞു, ചിലപ്പോൾ അത് രജൻ ഭായി ആവും പറയാം, ഈവൻ അനൂപ് നിങ്ങളൊക്കെ പറയാറുണ്ട്, ഡൈസൺ അത് കുറച്ച് ഇങ്ങനെ മാറ്റി പിടിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ അവർ പറയുന്നത് അത് പരമാവധി ഞാൻ ചെയ്തെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ അത് അങ്ങനെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രതീക്ഷയുണ്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് വരും.